ഒരു കാലവും ലാ തജഅലുൽ ബഹനീന മദ്രസ ബയ്യിൻ യതഅല്ലമുന മദ്രസയുടെ അവലിലെ മീമാ ജഹന്നമിന്റെ ആഖിറിലെ മീമാ. ഒരു കാലത്തും കുട്ടികളെ മദ്രസ പറഞ്ഞേക്കാൻ പാടില്ല. കാരണം മദ്രസ എന്ന് എഴുതുമ്പോ അതിന്റെ ആദ്യത്തിൽ കാണുന്ന മീമ്, ജഹന്നം എന്ന് എഴുതുമ്പോ അതിന്റെ അവസാനത്തിൽ കാണുന്ന മീമാണ്. അതായത് മദ്രസ പഠിപ്പിച്ചാൽ കുട്ടികളുടെ പര്യാവസാനം എവിടെയിരിക്കും? ജഹന്നമായിരിക്കുന്ന. നിങ്ങൾ ആലോചിച്ച്, അത് പറയുന്ന ആളുകൾ പറയുന്നു ഞങ്ങൾക്ക് പതിനായിരക്കണക്കിന് മദ്രസകളുണ്ട് എന്ന് അംഗീകരിച്ചു വന്നില്ലേ? മദ്രസേനെ എതിർക്കാൻ കാരണം ഉസ്താദ് നിൽക്കുന്നതും കുട്ടികൾ ഇരിക്കുന്നതും അതബുകേടാണ്. ബോർഡിന്റെ മേലെ ചോക്കുകൊണ്ട് ഖുർആൻ എഴുതി ചോക്കിന്റെ പൊടി താഴെ വീണാൽ അത് ചവിട്ടുന്നത് ഹുറുമത്ത് കേടാണ് എന്ന് പറഞ്ഞിട്ടാണ് മദ്രസകളെ ശക്തമായി എതിർത്തിരുന്നത്. അംഗീകരിച്ചു വന്നു. ഇംഗ്ലീഷ് നരകത്തിന്റെ ഭാഷ, അത് പഠിക്കാൻ പാടില്ല. അന്ന് മുജാഹിദിന്റെ പണ്ഡിതന്മാർ ജനങ്ങളോട് പ്രസംഗിച്ചത്, അഥവാ ഇനി നരകത്തിലേക്ക് പോകേണ്ടി വന്നാൽ ഒരു തുള്ളി ദാഹജലം ചോദിക്കാനെങ്കിലും നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണേ എന്നവര് പറയും. ഞങ്ങൾക്കൊരുപാട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, സെൻട്രൽ സ്കൂളുകളുണ്ട് എന്നൊക്കെ അവകാശപ്പെടുന്നിടത്തേക്ക്, അതിനുവേണ്ടി മോട്ടിവേഷൻ നൽകുന്നിടത്തേക്ക് ഇവരെത്തിയില്ലേ? അങ്ങനെ ഓരോ കാര്യങ്ങളിലും മലയാളം പഠിക്കാൻ പാടില്ല, ആര്യനെഴുത്തെന്നാണ് ഇതിന് പറഞ്ഞിരുന്നേ, അതായത് പഴിച്ചു പോകും. ഒരു പ്രണയലേഖനം എഴുതിയ മുസ്ലിം പെൺകുട്ടിയുടെ കത്തുമായി ബന്ധപ്പെട്ട് അറബിയിൽ ഒരു കവിത എഴുതിയിട്ട് പറഞ്ഞു, ആ കത്തെഴുതിയത് കൊണ്ട് ഇനി ഒരു പെൺകുട്ടികളും എന്ത് ചെയ്യാൻ പാടില്ല, പഠിക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും മുജാഹിദ് പ്രസ്ഥാനത്തെ അറിയാതെ ഇമിറ്റേറ്റ് ചെയ്ത് അംഗീകരിച്ചുകൊണ്ട് കടന്നു വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവർ, ഈ പ്രസ്ഥാനം ജനങ്ങളോട് പറഞ്ഞത് വിശ്വാസപരമായി ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്നത് ഖുറാഫത്താണ്. നമ്മൾ വിചാരിക്കും എന്താണ് ഈ ഖുറാഫി എന്ന് പറയുന്നത്, എന്താണ്? തെളിവ് നോക്കാതെ കണ്ടതും കേട്ടതൊക്കെ സ്വീകരിക്കുന്നതിനാണ് എന്ത് പറയാ. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇവിടെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയാണ്, പിന്നെ കേരളത്തിലെ പിന്നെ ഒരു പ്രസിദ്ധമായ മടവൂര് മക്കാമിൽ ഡ്രൈവർ ഇല്ലാണ്ട് കാറ് വന്നു പറഞ്ഞവര് ചോദിക്കും എപ്പോന്ന് ചോദിക്കും. അതുണ്ടോ ഇല്ലേ എന്നുള്ളത് അംഗീകരിക്കൂല. ഇവിടെ നിന്ന് കുളിക്കരയിൽ കാല് കിട്ടിയത് മുന്തിയ ബീവി എന്ന് ഉസ്താദ് സ്വപ്നം കണ്ടു, ആളുകളൊക്കെ അങ്ങോട്ട് ഓടാൻ തുടങ്ങി. അങ്ങനെ ഒന്നും ഉണ്ടാവോ? ഒരു കാലുണ്ട്, അങ്ങനെ കിട്ടിയത് മുത്തക്കിയാണോ തക്കവെള്ള ആളാണോ വലിയാണോ, അല്ലാതെ അങ്ങനെ ഉയർത്താൻ പറ്റും? അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. റിഫായിമാല പാടും ഇങ്ങനെ കാബ അവിടുന്ന് ഇളകിയിട്ട് റിഫായി ഷേഖിന് ഇങ്ങോട്ട് വന്ന് തവാഫ് ചെയ്തു എന്ന് പറയുമ്പോ അത് പാടാനും വിശ്വസിക്കാനും ആളുകളുണ്ട്. കാബയിലെ തീക്കത്തലുണ്ടാവുമ്പോ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഒഴിച്ചു അതിനെ കിടത്തി എന്ന് പറഞ്ഞാൽ അതിനെ വിശ്വസിക്കാൻ ആളുണ്ട്. എന്നാ വ്യക്തിയോട് നിങ്ങൾ പറഞ്ഞു നോക്കി, അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ട് കേട്ടോ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം. അത് വിശ്വസിക്കാൻ ഞങ്ങളെ കിട്ടൂല, ഞങ്ങൾ വാപ്പക്കാരണന്മാരായിട്ട് ഇങ്ങനെയുള്ളത്. അതായത് ഖുർആനായത്ത് സ്വീകരിക്കില്ല, തെളിവ് നോക്കാതെ കണ്ടതും കേട്ടതൊക്കെ സ്വീകരിക്കുക. അത് നിങ്ങളാവല്ലേ? നിങ്ങൾ ഖുർആനിലേക്ക് വാ.
പ്രവാചകന്റെ ഹദീസുകളെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. കാരണം പ്രിയമുള്ളവർ, ഈ സമൂഹം സഞ്ചരിച്ചിരുന്നത് അള്ളാന്റെ ഖുർആൻ കൊണ്ടല്ല. പക്ഷിപ്പാട്ട്, മാലപ്പാട്ട്, കുറത്തിപ്പാട്ട്, കപ്പപ്പാട്ട് ഇങ്ങനൊക്കെ പാടി ഇങ്ങനെ നടക്കാന്നല്ലാതെ ഖുർആൻ ആളുകൾ കണ്ടിങ്ങനെ ഒരു കുപ്പിയിലാക്കി വീടിന്റെ നാല് മൂലയിൽ കുഴിച്ചിട്ടാൽ തങ്ങൾക്ക് ഖുർആനിനോടുള്ള ബാധ്യത വീടി എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമുദായം. അല്ലെങ്കിൽ പള്ളിയിൽ ഉസ്താദിനെ കൊണ്ടുവന്ന് ഖത്തമോതി അതിന് കൈമടക്ക് കൊടുത്താൽ ഖുർആനോട് ബാധ്യത വീടി എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമുദായം. പണ്ടൊരു ഉസ്താദ് ശിഷ്യന്റെ കയ്യില് വിളക്ക് കൊടുത്തിട്ട് പറഞ്ഞു അത്രേ, ഈ വെളിച്ചം നോക്കി നടന്നാൽ ഒരിക്കലും കുഴി ചാടില്ല. ശിഷ്യൻ വിളക്കും കൊണ്ട് നടന്ന് നേരെ ചാടിയത് കുഴിയിലാണ്. കാരണം അവൻ ആ വിളക്കുമ്മലും നോക്കി നടന്നു. ആ വിളക്ക് കൊടുക്കുന്ന വെളിച്ചം നോക്കി വഴി കണ്ട് സഞ്ചരിക്കാൻ അവൻ പഠിച്ചില്ല. ഖുർആൻ കിട്ടിയപ്പോ ഇത് മൊയ്ലേറെ കൊണ്ടുവന്ന് ഖത്തമോദ നാല് മൂലൊക്കെ കുഴിച്ചിടാം എന്നൊക്കെ തീരുമാനിച്ചു എന്നല്ലാതെ ആ ഖുർആൻ കൊണ്ട് മുന്നോട്ട് നയിക്കാൻ അവൻ തയ്യാറായില്ല. وقال الرسول يا ربي إن قومي اتخذوا هذا القرآن مهجورا. ഇരുപത്തഞ്ചാം അധ്യായം സൂറത്ത് ഫുർഖാനിന്റെ മുപ്പതാമത്തെ ആയത്തിലൂടെ അല്ലാഹ് പറയാ, നാളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രവാചകന്റെ ഉമ്മത്ത് നരകത്തിൽ വന്ന് വീഴുന്ന കാഴ്ച കാണുമ്പോ അള്ളാഹുവിനോട് പരാതി പറയുന്നുണ്ടല്ലാ, എന്റെ ഉമ്മത്തിങ്ങനെ നരകത്തിൽ വീഴാനുള്ള കാരണം എന്താണെന്നറിയോ? ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ഈ ഖുർആനിനെ അവഗണിച്ചു പോയി അല്ലാ, ഈ ഖുർആനിനെ അഗണ്യകോടിയിലേക്ക് തള്ളിക്കളഞ്ഞവരാണ് റബ്ബേ. ഖുർആൻ അവഗണിച്ചതാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്ക് നിങ്ങളെ നയിക്കുന്ന. പതിനാലാം സൂറത്ത് ഇബ്രാഹിമിന്റെ തുടക്കത്തിൽ ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് മനുഷ്യരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന. പതിനാറാമത്തെയും സൂറത്ത് നഹ്ലിലെ ഹാദാ ബലാഉ ലിന്നാസ്, ജനങ്ങൾക്ക് മുഴുവനുള്ള സന്ദേശമാണ്. ഖദ് ജാഅത്തുക്കും ബസായിറും മിൻ റബ്ബിക്കും, നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കാനുള്ള ഗ്രന്ഥമാണ്. ഹുദൽ ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കുമുള്ള മാർഗദർശനമാണ്. നമ്മളതൊന്നും പഠിക്കാൻ തയ്യാറായില്ല. എന്നിട്ട് നമ്മൾ എവിടേക്ക് അതിനെ കൊണ്ടുപോയത്? നേരെ മഗ്‌രിബ് സമയത്ത് വുളു എടുത്ത് നമ്മുടെ ഉമ്മ കിബിലക്ക് മുന്നിട്ട് ഉമ്മാര് പാടിയിരുന്ന എന്താണ്? പക്ഷിപ്പാട്ട്, കുറത്തിപ്പാട്ട്. ഞാനത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇപ്പോ കപ്പപ്പാട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അറബി നെയ്മ് സഫീനത്ത് മാല എന്നാണ്, കപ്പൽ പാട്ട് എന്നാണ്. അതിനെ അവലോപിച്ചുണ്ടാക്കിയ ഒരു പദാണെന്ത്? കപ്പപ്പാട്ട് എന്ന് പറഞ്ഞേ അല്ലേ? എന്നിട്ട് കിബിലക്ക് മുന്നിട്ട് ഇങ്ങനെ പാടെന്താ? പിന്നെ പക്ഷി കുറത്തിപ്പാട്ടില് ചിച്ചിലെന്നും ജിൽജിലെന്നും കൽപ്പതീനോഷ ഓഷ കേട്ടി മാമലിയാർ വന്നു നിന്നു നോക്കി, നോക്കിയ നേരം കുറത്തി തന്റെ മരവലിയാർ കണ്ടു, എങ്ങു നിന്നോ വന്നിടുന്നോ നീ കുറത്തി പെണ്ണേ, കുറത്തി ഞാനും ഒന്നു പെറ്റാൽ പത്തു പെറ്റാമേനി, ഫാത്തിമ ബി പത്തു പെറ്റാൽ ഒന്നു പെറ്റാമേനി. നേരം മഗ്‌രിബിന് ഒതുകൊടുത്ത കിബിലക്ക് മുന്നിട്ട് പേറിന്റെ കണക്ക് പറയല. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇതിനെ കുറത്തിപ്പാട്ടെന്നും പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചത് ഇപ്പോ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ പക്ഷിപ്പാട്ട് കേട്ടത് അതിന്റെ പുറകില് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതാണ്. അപ്പൊ ഞാനൊക്കെ പഠിച്ച പിന്നെ ഈ വിഷയം ഇങ്ങനെ ഉമ്മാന്റെ അടുത്തുനിന്നാണ് അതിങ്ങനെ പറഞ്ഞിട്ട് പഠിച്ചതാണ്. അപ്പോ ഇപ്പോ കിൽത്താനിൽ വന്നപ്പോഴാണ് പറഞ്ഞത്, അവിടുന്ന് നാട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇതിനൊക്കെ മുറുകെ പിടിക്കുന്ന ആൾക്കാരെ ലക്ഷദ്വീപിലുണ്ട് എന്നപ്പോ അത്ഭുതം തോന്നുന്നു. നിങ്ങൾക്കറിയോ, പച്ച ഷിയായിസങ്ങളെ വരെ ഇതിന്റെ മേലെ ഇറക്കുമതി ചെയ്യപ്പെടാൻ. നിങ്ങൾ വിചാരിക്കും ഈ അക്ബർ സ്വതക്കാന്റെ പക്ഷിപ്പാട്ട് പറഞ്ഞ ആദ്യത്തിലെ ഇത് പുസ്തക രൂപത്തിൽ വന്നു, ഇപ്പോ ഓഡിയോ കാസറ്റുകളായിട്ട് വന്നു. ഇതിലൊക്കെ എന്താ പറയണേ? പച്ച ഷിയായിസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകന്റെ അടുക്കൽ ഒരു പക്ഷി ഇങ്ങനെ കടന്നു വന്ന പരാതി പറയാണ്. മദീനത്തെ പള്ളിയിൽ ഇരിക്കുമ്പോ പക്ഷി വന്ന് പറയുന്ന പരാതി എന്തെന്നറിയോ? സുബഹിന്റെ നേരത്തോരു മുട്ടായിട്ടോ ഞാൻ, ളുഹറിന്റെ നേരത്തും മുട്ടായൊന്നിട്ടു ഞാൻ, മേൽമാസറിനായി കൂട്ടി ഞാൻ ചെല്ലുമ്പോ എന്റെ ഈണപ്പക്ഷി ആട്ടി പുറത്താക്കി, എന്റെ ഈണപ്പക്ഷി ചോദിക്കും എന്നോട് ഇട്ടുള്ള മുട്ട ഹലാലോ ഹറാമോന്ന്. നബിയേ, സുബഹിന്റെ നേരത്ത് ഞാനൊരു മുട്ടയിട്ടു, ളുഹറിന്റെ നേരത്തും ഞാനൊരു മുട്ടയിട്ടു, അസറിന്റെ നേരത്ത് മുട്ടയിടാൻ വേണ്ടി ഞാൻ എന്റെ കൂട്ടിലേക്ക് ചെല്ലുമ്പോ നാൽപ്പത് കൊല്ലക്കാലം എന്നോട് കൂടെ ഇണങ്ങി പുറത്തിരുന്ന അക്ബർ സ്വദഖ എന്ന് പറയുന്ന ആൺപക്ഷി അവൻ എന്നെ ആട്ടിപ്പുറത്താക്കി. നബിയേ, അവൻ എന്നോട് ചോദിക്കുന്നത്, നീ ഇട്ടുള്ള മുട്ട ഹലാലാണോ അതോ ഹറാമാണോ? മനസ്സിലാവുണ്ടോ? നീ വേലി ചാടിയോ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൂർസീനാ പർവ്വതത്തിന്റെ മുകളിൽ ഇരിക്കുന്ന അക്ബർ സ്വദഖ എന്ന് പറയുന്ന ആൺപക്ഷിയുടെ അടുക്കിലേക്ക് അവിടുന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞേക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ചെന്നുകൊണ്ട് പറയുന്നുണ്ട്, അക്ബർ സ്വദഖ നിന്നെ മക്കത്തെ റസൂല് വിളിക്കുന്നു എന്ന് പറയുമ്പോ മരപ്പത്തിൽ നിന്ന് ചെഞ്ചുണ്ട് പുറത്തിട്ടുകൊണ്ട് അക്ബർ സ്വദഖ പ്രതികരിക്കുന്നു, നീ പറയുന്ന മക്കയിലെ പ്രവാചകനെ ഞാനറിയില്ല, മര്യാദക്ക് തിരിച്ചു പൊക്കോ. ബിലാൽ പ്രവാചകനോട് വന്ന് പറയുന്നുണ്ട്, അക്ബർ സ്വദഖ സമ്മതിക്കണില്ല. പ്രവാചകൻ വീണ്ടും പറയുന്നു, ഉമർ റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചെന്ന് വിളിക്കുന്നു, അക്ബർ സ്വദഖ നിന്നെ മക്കത്തെ റസൂല് വിളിക്കുന്നു എന്ന് പറയുമ്പോ അക്ബർ സ്വദഖ പറയാണ്, നീ ഉക്കാള ചന്തയിൽ ഖാലിദിനോട് തോറ്റ ഉമൈറല്ലടാ, നീയാണോ എന്നെ വിളിക്കാൻ വന്നിരിക്കുന്നത്? നീ പറയുന്ന പ്രവാചകനെ ഞാനറിയില്ല.
അവിടുന്ന് ഉമർ റളിയല്ലാഹു അൻഹു അക്ബർ സദഖാനോട് പറയുന്നുണ്ട്, ഞാനെങ്ങാനും തിരിച്ചു പോയാൽ ഇനി അടുത്തതായി കടന്നു വരുന്നതാരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകനാകുന്ന അലിയാ. ഒരു വ്യാഴവട്ടക്കാലം മുഴുവനും പാതിരാവാതുകളിലൂടെ അക്ബർ സദഖാന്റെ കഥ ഇങ്ങനെ ഉസ്താദുമാര് വിശദീകരിച്ചിട്ട് പറയാണ്, അടുത്ത് കടന്നത് വരുന്നത് അലിയാണ്. കാത്തീലുൽ കുഫാരീന യാരിബൂന കൻ കസുറൻ കസുറ അലി ഹൈദർ അസദുല്ലാഹി അൻഹു റളിയല്ലാഹു. അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകനാകുന്ന അലിയാ. അലിയെങ്ങാനും കടന്നു വന്നാൽ അലിന്റെ ദുൽഫിഖാർ എന്ന് പറയുന്ന വാളിന്റെ മേലെ തല ചിന്നിച്ചു തരമെന്ന് പറഞ്ഞപ്പോ ആ പക്ഷി പറയുന്നുണ്ട്, മക്കത്ത് അലിയോട് പറയല്ലേ, മക്കത്തെ അലിയോട് പറയല്ലേ. മക്കത്തെ റസൂലുള്ളാഹിനെ അറിയില്ല, മക്കത്തെ അലിയെ അറിയാം. മക്കത്തെ റസൂലുള്ളാഹിനെ അറിയില്ല, മക്കത്തെ അലിയെ അറിയാം. ഇത് ആരുണ്ടാക്കിയതാ? ഷിയാക്കൾ. ഷിയാക്കള് ദ്വീപുകാരെ, ഇതൊക്കെയല്ലേ ഖുർആനിന് പുറമെ നമ്മളിങ്ങനെ ചൊല്ലുന്നത് അല്ലേ? നമ്മൾ പറയുന്നു ഇതൊന്നുമല്ല കേട്ടോ പ്രമാണം. ദീനിലേക്ക് നിങ്ങൾ വാ, ഖുർആനിലേക്ക് നിങ്ങൾ കടന്നു വാ, പ്രവാചകന്റെ ഹദീസുകളിലേക്ക് നിങ്ങൾ വാ. അതിലുണ്ട് നമുക്ക് പരലോക വിജയത്തിന് വേണ്ട മുഴുവനും അതിലുണ്ട്. ആ ഖുർആൻ ശരിയായ മാർഗത്തിലൂടെ നമ്മളെ വെളിച്ചത്തിലേക്ക് എത്തിക്കും. നിങ്ങൾക്കറിയോ, ഇതൊക്കെ പറഞ്ഞാലും ഖുർആനായത്തൊക്കെ ഉദ്ധരിച്ചാലും നമ്മളെ ആളുകളൊക്കെ എന്താ പറയാന്നറിയോ, അതിപ്പോ ഞങ്ങളിങ്ങനെ വാപ്പക്കാരണന്മാരായി ദീനിച്ചു വന്നിട്ട് ഇനിയിപ്പോ അങ്ങനെ ഒരു ഖുർആനും ഹദീസിലേക്കൊന്നും വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പൊ നടക്കണ കാര്യമില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ വാപ്പ നരകത്തിലാണ്, വല്യപ്പ നരകത്തിലാണ്, ഉസ്താദ് നരകത്തിലാണ്, അങ്ങനെയൊക്കെ പറയാം. നിങ്ങൾ ആലോചിച്ചു നോക്ക് പ്രിയമുള്ളവരെ, ഏത് കാലഘട്ടങ്ങളിൽ വിശുദ്ധ ഖുർആനും പ്രമാണങ്ങളും ഉദ്ധരിച്ച് സമൂഹത്തെ പ്രവാചകന്മാർ സമുദ്ധരിക്കുമ്പോ അതിനെ എതിർക്കുന്ന ആളുകളാണ് ന്യായം പറയുന്നത്, ഞങ്ങൾ വാപ്പക്കാരണന്മാരായിട്ട് ഇങ്ങനെ ജീവിച്ചു വന്നവര് എന്ന് പറയൽ അവരാണ് അവരാണ്. അതിന്റെ അർത്ഥം മുജാഹിദുകൾ പറയുന്നത് പൂർവികരെ വേണ്ടെന്നല്ല, പൂർവികര് വേണം. ഏത് പൂർവികരാ? റസൂലും സ്വഹാബത്തുമാകുന്ന പൂർവികരാണ്. അള്ളാന്റെ മുത്തുനബിയെ വേണേ, അവിടുത്തെ സ്വഹാബത്തിന്റെ പാത നമുക്ക് വേണേ. അതല്ലാതെ പുതുതായി കടന്നു വരുന്ന കാര്യങ്ങളുണ്ടെങ്കിലോ യകൂനു ഫീ ആഖിരി സമാൻ, അവസാന കാലഘട്ടങ്ങളിലൂടെ കടന്നു വരുന്നവരാണ്. ദജ്ജാലോന കദാബൂന, കള്ളം പറയുന്ന ദജ്ജാലുകൾ നിങ്ങളുടെ മുമ്പിലൂടെ കടന്നു വരുമെന്ന് അള്ളാന്റെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഖിയാമത്ത് നാളിന്റെ അലാമത്തായി പറഞ്ഞ ദജ്ജാലല്ല. അതിനു മുമ്പ് കള്ളം പറയുന്ന അവരുടെ സ്വഭാവത്തിന് റസൂലുള്ളാന്റെ ദേഷ്യമാണ്. കള്ളം പറയുന്ന ദജ്ജാലുകൾ നിങ്ങളുടെ മുമ്പിലൂടെ കടന്നു വരുമെന്നാണ്. യഅ്തൂനകും മിനൽ ഹദീസ്. ഒരുപാട് ഒരുപാട് സംസാരങ്ങളുമായി കടന്നു വരുന്നവരാണ്. അവരുടെ സംസാരത്തിന്റെ പ്രത്യേകത സ്വഹാബ ബിമാലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങളുടെ പൂർവിക പ്രവാചകന്മാരോ കേട്ടിട്ടില്ലാത്ത, അല്ലാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്നവർ കേട്ടിട്ടില്ല, പക്ഷിപ്പാട്ട് പാടാമെന്നവർ കേട്ടിട്ടില്ല, കുറത്തിപ്പാട്ട് പാടാമെന്നവർ കേട്ടിട്ടില്ല. അള്ളാന്റെ റസൂല് മിഅ്റാജ് പോകുമ്പോ കോണി വഴുതി താഴേക്ക് വീഴുമ്പോ മുഹിയുദ്ദീൻ ശൈഖ് വന്ന് ഷോൾഡർ കൊടുത്ത് രക്ഷപ്പെടുത്തി എന്ന് അവർ പ്രവാചകനിൽ നിന്ന് പഠിച്ചില്ല. പ്രിയമുള്ളവരെ, അവരാരും റസൂലോ സ്വഹാബത്തോ കേൾക്കാത്ത വാക്കുകളുമായി കടന്നു വരുന്നവര് ഫയ്യാക്കും വഇയ്യാഹും, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ. ലാ യുളില്ലൂനക്കും വലാ യുഫ്തിനൂനക്കും, അവർ നിങ്ങളെ നാശത്തിലകപ്പെടുത്താതിരിക്കട്ടെ, അവർ നിങ്ങളെ വഴികേടിലാക്കാതിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞു. ഞങ്ങൾക്ക് ആ പൂർവിക റസൂൽ സ്വഹാബത്തും നോക്കണ്ട, എന്റെ വാപ്പ നരകത്തിലാണെങ്കിൽ ഞാനും നരകത്ത് പൊക്കോട്ടെ, എന്റെ വല്യപ്പ നരകത്തിലാണെങ്കിൽ ഞാനും പോയിക്കോട്ടെ, എന്റെ ഉസ്താദ് നരകത്തിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ വാദം ലോകത്ത് പറഞ്ഞ തൗഹീദിന്റെ ആൾക്കാരായിരുന്നില്ല, അതിനെതിർത്ത ആളുകളാണ്. ഒന്ന്, ഞാനീ പറയുന്ന ആയത്തുകള് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാർക്ക് എഴുതി വെക്കാം. പള്ളിയിൽ ഉസ്താദിന്റെ അടുത്ത് പോയി ചോദിക്കാം, സുന്നി പരിഭാഷകളിൽ ഇതിനീ അർത്ഥം തന്നെയാണോ എന്ന് നോക്കാം, അല്ലേ? നൂഹ് നബി തൗഹീദ് പറഞ്ഞപ്പോ നൂഹ് നബിയുടെ കാലത്തെ ധിക്കാരികളായ പ്രമാണിമാര് പറഞ്ഞു, നൂഹ് പറയുന്ന തൗഹീദൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ വാപ്പക്കാരണന്മാര് മതി. ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്ത് മുഅ്മിനൂൻ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്താണ്. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്ത് മറക്കാൻ സാധ്യതയില്ല. നോക്കി നിങ്ങള്, വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി, നൂഹ് നബി അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് നിയോഗിക്കുമ്പോ ഖാല യാ ഖൗമി അബ്ദുല്ലാഹ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, എന്റെ ജനങ്ങളെ, ഏകനായ റബ്ബിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, അവനല്ലാതെ നിങ്ങൾക്ക് യാതൊരു ആരാധനമില്ല എന്ന് നൂഹ് അലൈഹിസ്സലാം അവരോട് പറഞ്ഞു കൊടുക്കുമ്പോ ഫഖാല മലഉല്ലദീന കഫറൂ മിൻ ഖൗമി, ആ ജനതയിലെ പ്രമാണിമാരായ കാഫിരീങ്ങളോ നിഷേധികളായ ആളുകൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഈ നൂഹ് നമുക്കിടയിലൂടെ ആളാകാൻ വേണ്ടി ശ്രമിക്കുന്നവനാണ്. മാ സമിഅനാ ബിഹാദാ ഫീ ആബാഇനൽ അവ്വലീൻ, നമ്മുടെ പൂർവ്വ പിതാക്കളൊന്നും ഇങ്ങനെ പറയുന്നതായി നമ്മൾ കേട്ടിട്ടില്ല.
നമ്മുടെ വാപ്പക്കാരണന്മാരൊന്നും ഇങ്ങനെ അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലല്ലോ എന്ന് അന്ന് പറഞ്ഞത് നൂഹ് നബിയുടെ കാലത്ത് ഒന്നാമത്തെ മുർസലായ ഒന്നാമത്തെ നബി ആദം നബി, ഒന്നാമത്തെ റസൂൽ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം. ആ നൂഹ് നബിയുടെ ധിക്കാരികളായ ജനത അന്ന് എതിർത്ത വാക്കതാണ്. രണ്ടാമതായി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ പ്രബോധനത്തിന് ചൊല്ലുക. അപ്പൊ ഫിർഔൻ ചോദിക്കുന്നുണ്ട്, മൂസ, നീ പരിചയപ്പെടുത്തുന്ന റബ്ബാരാണ്? നീ പരിചയപ്പെടുത്തുന്ന റബ്ബാരാണ്? ഇരുപതാം സൂറത്ത് ത്വഹ അമ്പത്തിനാല് മുതൽ അമ്പത്തി ആറ് വരെയുള്ള ആയത്താണ്. നീ പരിചയപ്പെടുത്തുന്ന റബ്ബാരാണ്? ഒറ്റവാക്കിലുള്ള മറുപടി, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയോ അതിനുള്ള മാർഗദർശനം നൽകുകയും ചെയ്തവനാണ് എന്റെ റബ്ബ്. കാട്ടിലെ ബീവറിനെ എഞ്ചിനീയറാക്കി മാറ്റിയതല്ലയാ, സാൽമൽ മത്സ്യങ്ങൾക്ക് വഴി നിർണയിച്ചു കൊടുത്തതല്ലയാണ്, ദേശാടന ശലഭങ്ങളുടെ റൂട്ട് നിർണയിച്ചു കൊടുത്തതും അല്ലയാണ്. എല്ലാവർക്കും സൃഷ്ടിക്കുകയും ജനിതകമായ മാർഗദർശനങ്ങൾ നൽകുകയും ചെയ്തവനാണ് അല്ലാഹു തആല. അപ്പോ ഉത്തരം മുട്ടിപ്പോയ ഫിർഔൻ ഉടൻ ഉപയോഗിച്ചൊരു കുതന്ത്രമുണ്ട്. ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാപ്പക്കാരണന്മാരുടെ അവസ്ഥ എന്താണ്? ഏയ് മൂസ, നീ പറയണതാണ് ശരിയെങ്കിൽ നമ്മുടെ വാപ്പക്കാരന്മാരുടെ അവസ്ഥ എന്താണ്? അപ്പൊ മൂസാ നബി ഫിർഔനിനോട്, ഈ വാദമുന്നയിക്കുന്ന മുഴുവൻ ആളുകളോടും മൂസ അലൈഹിസ്സലാമിന്റെ ഒരു മറുപടി ഉണ്ട്. ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫി കിതാബിൻ ലാ യളില്ലു റബ്ബീ വലാ യൻസാ. അവരെ കുറിച്ച് എന്റെ രക്ഷിതാവിന്റെ അടുക്കൽ ഒരു രേഖയിലുണ്ട്, എന്റെ രക്ഷിതാവിന് പിഴവ് സംഭവിക്കൂല, അവൻ മറന്നു കളയുന്നവനുമല്ല. വാപ്പാരെ പറ്റി അള്ളാന്റെ അടുക്കൽ കൃത്യമായ രേഖയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ തടികളെ കാത്തുകൊള്ളൂ. കണ്ടോ, അവരെ പറ്റി അള്ളാഹ്ക്ക് പിഴവ് സംഭവിക്കില്ല, അള്ളാഹ് മറന്നു കളയില്ല. ഇനി സാക്ഷാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിന് വന്നപ്പോ മക്കയിലെ മുശ്രിക്കീങ്ങൾ എന്താ പറഞ്ഞേ? ഖുർആനും ഹദീസോ ഞങ്ങൾ സ്വീകരിച്ചോളാന്നല്ല, അത് സ്വഹാബത്ത് പറഞ്ഞു. മുശ്രിക്കീങ്ങൾ എന്താ പറഞ്ഞേ? നോക്കി, അഞ്ചാമത്തെയും സൂറത്ത് മാഇദ നൂറ്റിമൂന്ന് നൂറ്റിനാല് ആയത്തിൽ കാണാം. വഇദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസൽനാ വഇല റസൂൽ, അവരോട് പറയപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു അവതരിപ്പിച്ചതിലേക്ക് നിങ്ങൾ കടന്നു വരണേ, അവിടുത്തെ റസൂലിലേക്ക് നിങ്ങൾ വരണേ എന്നവരോട് പറയുമ്പോ ഖാലു, അവര് പറയുന്നുണ്ട്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്കിത് മതി, ഹസ്ബുനാ, ഞങ്ങൾക്കിത് മതി, മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങളുടെ വാപ്പക്കാരന്മാരെ ഇതല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്കിത് മതി. ഖാലു ഹസ്ബുന, ഞങ്ങൾക്കിത് മതി, മാ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ വാപ്പക്കാരന്മാരെ ഇതല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നിട്ട് അല്ലാഹ് ചോദിക്ക, അവലൗകാന ആബാഉഹും ലാ യഅലമൂന ശൈഅൻ വലാ യഹ്തദൂൻ. അവരുടെ പിതാക്കളൊന്നും അറിയാത്തവരാണെങ്കിലും നേർമാർഗം പ്രാപിക്കാത്തവരാണെങ്കിലും ഇത് തന്നെയാണ് അവർ പറയണത് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടത് പ്രമാണങ്ങളാണ്, ഖുർആനാണ്, ഹദീസുകളാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു, അല്ലാഹു തആല എന്ത് പറഞ്ഞു, സമിഅനാ വ അതഅന, അതിനെ കേട്ടു അനുസരിച്ചു എന്ന് പറയുന്ന ഒരു സമീപനമാണ് നമ്മളുടെ ഭാഗത്ത് നിന്ന് കടന്നു വരേണ്ടത്. അതല്ല എങ്കിൽ നേരത്തെ ഉദ്ധരിച്ച ആയത്തിൽ പറഞ്ഞ പോലെ ഈയാമ്പാറ്റകളെ പോലെ നരകത്തിൽ വന്ന് വീഴേണ്ടി വരും. റിയാദുസ് സാലിഹീൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നമ്പർ ഹദീസിൽ തലക്ക് വലിയ വലിയ പാറകളെ കൊണ്ട് എറിഞ്ഞ് തല ചതഞ്ഞ് അരക്കപ്പെടുന്ന, വീണ്ടും കല്ലെടുക്കുമ്പോഴേക്ക് തല പഴയ രൂപത്തിലേക്ക് മാറ്റപ്പെടുന്ന ആളുകൾ വിശുദ്ധ ഖുർആനിനെ അവഗണിച്ചവരാണ്, ഫർള് നമസ്കാരങ്ങളുടെ സമയത്ത് കിടന്നുറങ്ങിയവരാണ് എന്ന് രേഖപ്പെടുത്തപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, നരകം കഠിനമാണ്. അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സുന്ദരമായ ആദർശത്തിനെ ആരെ എതിരാണെങ്കിലും അതിനെ പുൽകാൻ, അതിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് പ്രചോദനമാകാൻ ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിന്റെ ശിഥിലം മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ സംസാരം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയോ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കാൻ പറഞ്ഞത്, അതിന്റെ ഗാംഭീര്യത്തെ മനസ്സിലാക്കേണ്ടത് അള്ളാന്റെ ആഖിറത്തിലെ ഒരു അദാബും സ്വീകരിക്കാൻ നമ്മളുടെ ശരീരങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ട് അത് പഠിപ്പിച്ചു തരുന്ന ഹദീസാണ് അവിടെ. ഇസ്രായിന്റെ വേളയിലെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാന്റെ മുത്ത് റസൂൽ ഇങ്ങനെ യാത്ര പോകുമ്പോ മുത്തുനബി ചോദിക്കുന്നുണ്ട്, ജിബ്രീൽ, ഒരു സുന്ദരമായ പരിമളം അടിച്ചു വീശുന്നുവല്ലോ ജിബ്രീൽ, ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ടല്ലോ ജിബ്രീൽ. റസൂലേ, അത് മാഷിത്ത എന്ന് പറയുന്നൊരു സഹോദരിയുടെ അവരുടെ മക്കളുടെ ഖബറിൽ നിന്ന് വരുന്ന സുഗന്ധമാ, ഒരൊറ്റ ഖബറിലൂടെ മറമാടപ്പെട്ടതാണ്. അവരെയും മക്കളെയും ഒന്ന് പഠിപ്പിക്കുമ്പോ എന്നിട്ട് പറയുന്നുണ്ട്, ആരാണ് മാഷിത്ത എന്നറിയുമോ? ഫിർഔനിന്റെ കൊട്ടാരത്തിലെ ജോലിക്കാരിയാ. ഫിർഔനിന്റെ മകളുടെ മുടി ഇങ്ങനെ ചീകിക്കൊടുക്കുമ്പോ ആ ചീർപ്പ് താഴെ വീഴുന്ന സന്ദർഭത്തിലോ അതെടുക്കുമ്പോ അവര് പറഞ്ഞു പോയി ബിസ്മില്ലാ. ഫിർഔനിന്റെ മകള് ചോദിക്കുന്നുണ്ട്, എന്റെ ബാപ്പാന്റെ പേരല്ലയോ നീ പറഞ്ഞത് എന്ന് പറയുമ്പോ മാഷിത്ത പറയുന്നുണ്ട്, എന്റെയും നിന്റെ പിതാവിന്റെയും രക്ഷിതാവായ അല്ലാഹ്. ഫിർഔനിന്റെ മകള് ഫിർഔനിന്റെ മുന്നിൽ പോയി പറയാ, കൊട്ടാരത്തിലെ ജോലിക്കാരി മാഷിത്ത മൂസ പറഞ്ഞ തൗഹീദിലൂടെ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ, ഫിർഔനും പരിവാരങ്ങളും കടന്നു വരികയാണ്. മാഷിത്താനോട് പറയുന്നുണ്ട്, ഞാനല്ലാത്ത റബ്ബുണ്ടോ എന്ന് ചോദിക്കുമ്പോ അപ്പോഴും മാഷിത്ത സധൈര്യം പറഞ്ഞത്, നിന്റെയും എന്റെയും രക്ഷിതാവായ അല്ലാഹു ഉണ്ടെന്നാ. പ്രിയമുള്ളവര്, പശുവിന്റെ ആകൃതിയിലുള്ള വിശാലമായ പാത്രത്തിൽ എണ്ണ പോലെ തിളപ്പിക്കുകയാ.
എണ്ണ ഇങ്ങനെ തിളപ്പിക്കുന്നുണ്ടോ? മാഷിത്താക്ക് മൂന്ന് മക്കളാണെങ്കിലോ അതിലെ മൂത്ത കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ആ എണ്ണയിലേക്ക് ഇടുന്നതിന് മുമ്പ് ഫിർഔന് ചോദിക്കുന്നു, മാഷിത്താ, പിന്മാറാനുള്ള ഒരുക്കമുണ്ടോ? ഒരിക്കലുമില്ല, നീ കരിച്ചുകൊള്ളുക ഫിർഔൻ, എന്റെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പറയുമ്പോ നൊന്ത് പ്രസവിച്ച ഉമ്മാടെ മുന്നിൽ വെച്ച് മൂത്ത കുഞ്ഞിനെ എണ്ണയിലേക്ക് ഇടുമ്പോ, വേദന കൊണ്ട് പിടയുമ്പോ, ജീവന് വേണ്ടി പിടയുമ്പോ ഒരു ഉമ്മാന്റെ മനസ്സെത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും പ്രിയമുള്ളവര്. എന്നിട്ടും അള്ളാന്റെ തൗഹീദിന് വേണ്ടി ഉറച്ചു നിൽക്കുകയാണ്. രണ്ടാമത്തെ കുഞ്ഞിനെയും പിടിക്കുകയാ. അപ്പോഴും ഫിർഔന് ചോദിക്കുന്നു, മാഷിത്താ, പിന്മാറാനുള്ള ഒരുക്കമുണ്ടോ? ഒരിക്കലുമില്ല എന്ന് പറയുമ്പോ ഉമ്മാടെ മുന്നിൽ രണ്ടാമത്തെ കുഞ്ഞിനെയും കരിച്ചു കളയുകയാണ്. എന്ത് കൊടും ക്രൂരതയാ പ്രിയമുള്ളവരെ. അവരുടെ മാറിടത്തിൽ ഒട്ടിക്കിടക്കുന്ന മുല കുടിക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞുണ്ടേ. റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈസാ അലൈഹിസ്സലാമിന് പുറമെ സാഹിബ് ജുറൈജിന് പുറമെ ചെറുപ്രായത്തിലൂടെ സംസാരിച്ച മറ്റൊരു കുഞ്ഞാണ് മാഷിത്താന്റെ പാല് കുടിക്കുന്ന കുഞ്ഞാ. മാറിടത്തിൽ നിന്ന് ആ കുഞ്ഞിനെ പറിച്ചെടുക്കുമ്പോ ഫതകാസത, ഉമ്മാന്റെ ഹൃദയം ഇങ്ങനെ വിറക്കുന്നുണ്ടോ? ആ സമയത്ത് ആ കുഞ്ഞിങ്ങനെ വിളിച്ചു പറയുകയാണ്, ഉമ്മാ ഇഖ്തഹിമീ ഫഇന്ന അദാബ ദുനിയാ അഹ്വനു മിൻ അദാബിൽ ആഖിറ. എന്നെ വിട്ടേക്കുമ്മാ, ഈ കാണിക്കുന്ന ദുനിയാവിലെ അദാബുകൾ മുഴുവനും നിസ്സാരമാണ്, ആഖിറത്തിന്റെ അദാബാണ് കഠിനമുമ്മ, ആഖിറത്തിന്റെ അദാബാണ് കഠിനമുമ്മ. സംസാരിക്കാനാവാത്ത പ്രായമാവാത്ത കുഞ്ഞാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് മാഷിത പറഞ്ഞൊരു വാക്കുണ്ട്, ഫിർഔൻ നീ കരിച്ചുകൊള്ളുക ഫിർഔൻ, അവസാനം എന്നെയും നീ കരിച്ചു കളയുമ്പോ എന്നെയും എന്റെ മക്കളുടെയും എല്ലുകള് ഒരൊറ്റ തുണിയിലൂടെ ഒരേ കുഴിയിലൂടെ മറമാടണേ ഫിർഔൻ. അവരെ മറമാടുന്നതൊരു കുഴിയിലാണെങ്കിൽ പ്രിയമുള്ളവര്, ഇസ്രായിന്റെ വേളയിൽ സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുമ്പോ ജിബ്രീലേ, ആ സുഗന്ധം എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോ പറഞ്ഞു, നബിയേ, ആ മാഷിത്താടെ മക്കളുടെ ഖബറിൽ നിന്ന് വരുന്ന സുഗന്ധമാണ് നബിയേ.
പ്രിയമുള്ളവരെ, ആ ഒരൊറ്റ സംഭവത്തിലെ തൗഹീദിന് വേണ്ടിയെടുത്ത ത്യാഗം, ആ ത്യാഗത്തിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ടതിൽ തകരാറ് പറ്റിയാൽ അള്ളാഹുവിന്റെ പരലോകത്തുള്ള അദാബിന്റെ കാഠിന്യം എണ്ണയിൽ കരിച്ചെടുക്കുന്നതിനേക്കാളും ഗാംഭീര്യമാണ് അള്ളാഹുവിന്റെ പരലോകത്തിലെ ശിക്ഷകളെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ടെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ അടിക്കടി അവസരം കിട്ടുമ്പോഴൊക്കെ ജനങ്ങളോട് തൗഹീദ് പറയുന്നത്, സുന്നത്ത് സംസാരിക്കുന്നത്, പുത്തൻ ആചാരങ്ങൾക്കെതിരെ സംസാരിക്കുന്ന കടമത്തുകാരെ ആരോടുമുള്ള ദേഷ്യം കൊണ്ടല്ല, വെറുപ്പ് കൊണ്ടല്ല, വിദ്വേഷം കൊണ്ടല്ല. ഇവിടെയുള്ള മാലി ഹദ്ദാദും റാത്തീബും കുത്തുബിയത്തൊക്കെ നിർത്തിയിട്ട് കടമത്ത സലഫി പള്ളിയിലെ പുതിയ കുത്തുബിയത്ത് തുടങ്ങുന്നുണ്ടെന്ന് പറയാനല്ല. അവിടെ ഇരുന്നൂറ്റമ്പത് റുപ്യ നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നൂറ് റുപ്യ തന്നാ മതി എന്ന് പറഞ്ഞ പുതിയൊരു ബിസിനസ് തുടങ്ങാനല്ല. അഞ്ച് നയാ പൈസ നിങ്ങളോട് ചോദിക്കണില്ല. ഈ സദസ്സ് പോലും നോക്ക്, എത്ര ലളിതമാണ്. ഇവിടെ നിങ്ങള് കോഴിമുട്ടയോ ഈത്തപ്പഴങ്ങളോ എഴുന്നൂറ്റി എൺപത്തി ആറിനോ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിനോ ഇല്ലല്ലോ. ഇവിടെ വന്ന് ഒരാളെയും പിടിച്ച് പിഴിഞ്ഞ് അവരെ സ്വലാത്ത് ചൊല്ലിപ്പിച്ച് കൈപ്പിടിച്ച് പണം വാങ്ങിയിട്ട് ചൂഷണം ചെയ്യാൻ നമ്മൾ ആരും ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. പ്രിയമുള്ളവരെ, ഇത് അള്ളാന്റെ മാർഗമാണ്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്, നിങ്ങളോടുള്ള ഉത്തരവാദിത്വത്തിന്റെ നിർവഹണമാണ്. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പരാജയപ്പെട്ടു പോകില്ലേ എന്ന് ഹൃദയത്തിൽ തട്ടിയുള്ള സ്നേഹം മാത്രമാണ് ഈ സംസാരത്തിന്റെ പിന്നിലുള്ളത്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ പ്രൗഢമായ പല തെളിവുകളുടെ പിൻബലത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ചില വീഡിയോ ക്ലിപ്പിംസുകളുടെ അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് ശിഹാബ് മൗലവി നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ ശ്രദ്ധാപൂർവ്വം കേൾക്കണം. എവിടെയാണ് പിഴവ് ഉമ്മത്തിന് പറ്റുന്നത് എന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ എവിടെയാണ് തകരാറ്, അതിലെ പിഴവിന്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് സമൂഹം ചൂഷണം ചെയ്യപ്പെടുന്നത് എന്ന് ഞങ്ങളുടെ ആരുടെയും വാക്കുകളല്ല, ഉസ്താദുമാരുടെ സംസാരങ്ങളെ തന്നെ നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനും പരലോക വിജയം വരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.